ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതോടെ കണ്ടം കണ്ടോ, ഞാനപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നേ. ഞാൻ ഇന്നലെ വന്നേയായിരുന്നു നമ്മുടെ അമ്പലത്തിൽ ചേട്ടയൊക്കെ മൂകാംബിക പോയില്ല, അതിൻ്റെ പ്രസാദം കൊണ്ട് ഞാൻ വന്നു. എന്നിട്ട് ഞാൻ ഇന്ന് കടയിൽ നിന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചേട്ടാ എന്നെ ഇങ്ങോട്ട് വിട്ടു. നാളെ ഞാൻ ഇങ്ങ് പോകും, ചുമ്മാ ഇങ്ങോട്ട് വന്നത്, എവിടെയും അച്ഛനും അമ്മയും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നൊരു മഴക്കോളും മന്ദാരമൊക്കെ ഉണ്ട്. കണ്ടോ ഒരു മൂടാപ്പ്, ആകാശമൊക്കെ കണ്ടോ, എല്ലാം ഒരുമാതിരി മൂടാപ്പ്. നല്ല വെയിലായിരുന്നു ഉച്ച വരെ, പക്ഷെ ഉച്ച കഴിഞ്ഞ് നല്ല മൂടാപ്പ്. ശരിക്കും പറഞ്ഞാൽ ഈ ഫോൺ സൂം ചെയ്ത് കാണിക്കാൻ പറ്റുമായിരുന്നു, നിങ്ങളെ ഞാനൊരു കാര്യം കാണിക്കായിരുന്നു. നോക്കട്ടെ, മാക്സിമം സൂം ചെയ്യാൻ പറ്റുന്നത്ര സൂം ചെയ്ത് കാണിക്കാം. മാക്സിമം ഒന്നുമില്ല, പത്തത് ഇത്രയോ പറ്റും. ഇത് കണ്ടോ, ഇതൊക്കെ ഞാനിപ്പം കുത്തിപ്പൊട്ടിച്ചയാ. അപ്പോൾ ഒരു കാര്യം കാണിക്കാം. വേണ്ടി ഈ സൂം ചെയ്യുന്നിടത്ത് നിങ്ങൾ നോക്കണേ, അങ്ങ് കുറേ ദൂരെ അവിടെ ഒരു കെട്ടിടമുണ്ട്. അത് വലിയൊരു മലഭാഗമാണ് കേട്ടോ. അവിടെ ഇപ്പം ശരിയാക്കിയിട്ട് ഒരു കെട്ടിടം, എന്തുവാ കെട്ടിടമെന്ന് എനിക്കറിയത്തില്ല, അതോ ഇനി താൽക്കാലികമായിട്ട് വെച്ചതാണോന്ന് അറിയത്തില്ല. നല്ലൊരു മലഭാഗമാണ് അത്. അങ്ങോട്ട് നിങ്ങളുടെ വയൽ കണ്ടോ, വയലിലൊക്കെ ഇപ്പം വെള്ളമൊക്കെ പറ്റി, നമ്മുടെ തോട്ടിലേക്ക് വെള്ളം പറ്റി, താഴെ തോട്ടിലേക്ക്. ഞാൻ പെട്ടെന്ന് നടന്നു പോയപ്പോഴാട്ടോ ഈ സാധനം കണ്ട്. ഇതിൻ്റെ പേരാ തോക്കാരി. ഈ തോക്കാരി നമ്മൾ പണ്ട് കണ്ട് ഇങ്ങനെ വെച്ച് ഉരയ്ക്കും. ഉരച്ചിട്ട് മേത്ത് വെക്കുമ്പോഴത്തേക്കും ഭയങ്കര ചൂടാ, എൻ്റെ ദൈവമേ പൊള്ളിപ്പോന്ന ചൂടാ. എന്നാലും നമുക്ക് തോക്കാരി സൂക്ഷിച്ച് വെച്ചേക്കാം. മണിയാ, ആ അതേണ്ടിരിക്കുന്നു നമ്മുടെ മണിയൻ. മണിയനാണെ മണ്ണിലെല്ലാം ചാടി വൃത്തികേടായിട്ടിരിക്കുക. ഇവനെ കുളിപ്പിച്ചോ ചേച്ചാ? എന്തുവാടാ മോനെ മണിയോ, എന്തിനാ മോ മണ്ണി കളിക്കുന്നേ? ആ വിഷയമാണോ? അടി വേണോ? ഏ എടാ ചെറുക്ക, അതെന്തുവാ? അയാൾ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ അത് കണ്ടിട്ട്. ആ മൈൻഡ് ചെയ്യും മൈൻഡ് ചെയ്യും. ഇപ്പൊ തട്ടാൻ തുടങ്ങും ഇനി. ആ തട്ടിയേ ഷുണാപ്പി. ഈ ഷുണാപ്പിക്ക് ഒന്നും അറിയത്തില്ല, പോടാ മണ്ട. ഞാൻ കഴിക്കാനായിട്ട് കുറച്ച് ബിരിയാണി എടുത്തേ. നമ്മൾ കടയിൽ നിന്ന് ഞാൻ വന്നപ്പം നമ്മുടെ കടയിൽ നിന്ന് ബിരിയാണി എടുത്തോണ്ടാ വന്നത്. ആ ആ കടയിൽ നിന്നാ വന്നേ. കടയിൽ നിന്ന് ഞാൻ ചോറ് തിന്ന്. മണി സാറിന് വേണോ ബിരിയാണി? ബിരിയാണി കടയിലെ ബിരിയാണി വേണോ? ദാ ഓടാ ദാ. എടാ ചുമ്മടി ചുമ്മടി സുണ്ണാമി. അപ്പം നമ്മൾ നമ്മുടെ ബിരിയാണി തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി കുറച്ച് കാന്താരി നുള്ളി പറിക്കാൻ പോവാം. ഞാൻ തിരിച്ചു പോകുമ്പോഴേ നമുക്ക് കടയിൽ പഴങ്കഞ്ഞി കൊടുക്കുന്നില്ലേ, അപ്പോൾ പഴങ്കഞ്ഞിക്ക് കാന്താരി വേണം. ഈ ഉണ്ടമുളകും കാന്താരിയൊക്കെ നമ്മൾ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പം പൈസയ്ക്ക് വാങ്ങിക്കും. ഇന്ന് കുറച്ച് ഉണ്ടമുളക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കും കണ്ടാ വാങ്ങിച്ചേട്ടോ. നമ്മുടെ ഇവിടെ കുറച്ച് കാന്താരി നിപ്പുണ്ട്. അപ്പം കാന്താരി നുള്ളി പറിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടെ നിപ്പുണ്ട്, താഴെ കുഴിയിലും നിപ്പുണ്ട്. ഡാഡിയും കാന്താരി പറിക്കാൻ പോയി. കാന്താരി എന്തോത്തേ പറിച്ചിടും? കൈലിയിലോ?
എടാ
പാത്രം കൊണ്ടവിടെ മാറി.
എടാ ഇങ്ങോട്ട് നോക്കിയരായ. അവന് പാത്രം ഇല്ല. എന്നാ ഈ പാത്രം എടുത്തോ. എന്നാ ആ എന്നാ അപ്പൊ ഞാൻ കാന്താരി പറിക്കട്ടെ.
പാത്രം
കാന്താരി പറിച്ചിട്ട് നിങ്ങളെ കൊണ്ട് കാണിക്കാം. അപ്പൊ നമുക്ക് ഇത്രയും കാന്താരിയെ കിട്ടിയോളെ. ഉണക്കലായോണ്ടേ കാന്താരി കുറവാ. വളമൊക്കെ ഇട്ടായിരുന്നേ നന്നായിട്ട് കിളിച്ചു വന്നേനെ. നമ്മൾ വളമൊന്നും ഇടാതെ അവിടെ തന്നെ വീണ് കിളിച്ച കാന്താരിയാ. താഴെ അയ്യത്തൊക്കെ നല്ല പഴുത്ത കാന്താരിയൊക്കെ ഉണ്ട്. ഈ കൈയും കൊണ്ട് മുഖത്ത് തൊട്ടാൽ തീർന്നു. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം, നാളെ പോകാൻ നേരം എടുക്കാമേ. കുറച്ച് ഇലയൊക്കെ ഉണ്ട്. നല്ല വിളഞ്ഞ കാന്താരിയല്ല. ഈ മണിയാ. അപ്പം ചാച്ചനാണെങ്കിൽ മുടി വെട്ടാൻ മുക്കിന് പോയി. ഞാനും മണിയനും മാത്രമേ ഉള്ളൂ. അമ്മ വായനയ്ക്കും പോയി. ചുമ്മാ കിടന്ന് അലയ്ക്കും ആ സാധനം. മണിയാ കുറേ നേരം കൊണ്ട് അലയ്ക്കും കേട്ടോ. ഇവൻ ചാച്ചൻ പോയപ്പോ തൊട്ട് കിടന്ന് അലയ്ക്കും. ഇവന് വെളി ചാടണം, അതിനാ ഇവൻ വഴി തപ്പി നടക്കൂടെ. കുരുത്തക്കേണ്ട കാതല, എല്ലാ വീഡിയോയിലും പറയത്തില്ലേ. അപ്പൊ ഇനി അമ്മയും ചാച്ചനും വരുന്നവരെ ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കണം. ഭയങ്കര ബോറടിയാ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്. പക്ഷേ എനിക്കിഷ്ടമാണ്. കണ്ടോ കണ്ടോ കുരുത്തക്കേട് കാണിക്കുന്നുണ്ടോ അവിടെ നിന്ന്? മണി മണി എന്തിനെയോ കിട്ടി അവന് തിന്നാൻ. ഒരു വാലുണ്ട്, കുരുത്തം കെട്ട സാധനം അതിൻ്റെ അടിയിൽ ഇരിപ്പുണ്ട് കേട്ടോ. എന്തോ തട്ടിക്കൊണ്ട് വന്നതാ. പോവാ പോവാ, അങ്ങ് കീറ്റല്ല ഏത് മണിയാ. മണി കിടന്നുരുണ്ടവന്റെ കള. എന്ത് പാടാ നിനക്ക് കിടന്ന് അണ്ണാക്ക് വെക്കുന്നേ? ഇങ്ങോട്ട് വന്നേ. പോയി പോയി പോയി.
ആര് വന്നെന്ന് പറഞ്ഞാലും
മക്കളെ പാലെടുത്ത്
ഒന്നാ പറഞ്ഞ കൊടുത്തേരെ, കരഞ്ഞല്ലേ ഇത്രേ.
അറിയേ
വിളിച്ചേ അമ്മ.
മണിയോ
ഇപ്പൊ ഏത് കാര്യം വരുന്നെന്ന് പറഞ്ഞാലും ഞാൻ രായം വന്നില്ലേ മൂഞ്ചലും പോകത്തുള്ളൂ.
എന്നാ
ഞാൻ അവിടെ ഓ കൈ എവിടെ എത്തും നോക്കൂ. ചാട് മോനെ, ചെല്ല്.
എന്നാ
എത്ര മീനാ ഒരു ദിവസം തിന്നുന്നേ?
അങ്ങനെ പഠിപ്പിച്ചു വെച്ച് അച്ഛനല്ലേ പഠിപ്പിക്കുന്നത്?
ആ മണ്ണി ഇഷ്ടം എന്റെ വയറ് കേട്ടോ.
അച്ഛൻ്റെ മോനല്ലേ, അച്ഛൻ്റെ മോൻ.
ലാവണിയെ കൊണ്ടിട്ട് എടാ, അങ്ങനെ പറയാ, ആണിയെ കൊണ്ടിട.
എനിക്കൊന്നും വയ്യ.
അയ്യോ,
ഞാൻ മൂന്ന് മണിയായപ്പോൾ വന്ന്.
കട കച്ചവടമൊക്കെ ഉണ്ടോ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളേ. ഞാൻ നിർത്താൻ പോവാണ്. അടുക്കള അമ്മയും ചാച്ചനോട് ഭയങ്കര കാര്യം പറച്ചില്ല, ഭയങ്കര അലപ്പ രണ്ടൂടെ. അപ്പം നമ്മുടെ ഇത്ര വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ ബൈ സി. അതിൻ്റെ കൂടെ ഒരു പൂച്ചയും കൂടെ കിടന്നല്ല. അപ്പം മൂന്നെണ്ണം കൂടെ ഭയങ്കര അലപ്പ്.